അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. വെല്ലക്കുട്ടി തുറക്കടി. വെല്ലക്കുട്ടി ഒന്നും തുറക്കണ കാണാനില്ല. വെല്ലക്കുട്ടി എവിടെ? ഔ എന്താണിത്? അയ്യോ വെല്ലക്കുട്ടി മാറടി. വാ, പോണ്ട പോണ്ട, ഉള്ളി വാ, ഉള്ളി കയറ്. ഓ ഒന്നും പറയണ്ട. അപ്പൊ ചേട്ടായിമാരെ, നമ്മുടെ എ ടു സെറ്റ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ വന്നിരിക്കുന്നത്? നാളെ നമ്മുടെ പുതുവർഷമല്ലേ, രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പൊ അത് സംബന്ധിച്ച് നമ്മളൊരു ചെറിയ കുഞ്ഞു കേക്കും കുറച്ച് പൊറോട്ടയും മേടിച്ചിരിക്കുകയാണ്. അപ്പൊ നേരത്തെ ചിക്കനൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് നമ്മൾ അയ്യോ വേ, വേ, പോടാ. അപ്പൊ അതിന് നമുക്ക് എന്താണ് ചിന്താമണി ഉണ്ടാക്കാന്ന് പറഞ്ഞ കലാപരിപാടിയിൽ വെച്ചിരിക്കുകയാണ്. ഇത് അവിടെ വെച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മൾ തന്നെ ഉണ്ടാക്കാൻ പോകണം. അപ്പൊ എന്തൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നല്ല, ചിലപ്പോൾ വേവിക്കാൻ വെച്ച് എന്ത് ചെയ്തെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ബെല്ല നീ കൂട്ടി കയറടി. നീ എന്തിനാ ഇപ്പൊ തന്നെ ആഘോഷിക്കാൻ നിൽക്കണേ? സെറ്റ് സ്റ്റാൻഡായിട്ട്. ആവോ ആവോ എൻ്റെ അമ്മ ചാവോ ചോ, എന്താ സ്റ്റാൻഡ്. ശരി ശരി കൂട്ടി കയറി. ഓക്കെ, അപ്പൊ നമ്മൾ എന്നാ പിന്നെ നമ്മൾ അധികം വൈകിപ്പിക്കുന്നില്ല. ഏത് ചെയ്തിരിക്കുന്നൊന്നും അറിയില്ല, നോക്കാം. കുറച്ച് നമ്മുടെ കൊച്ചുവിനും ജഗ്ഗുവിനും കൂടിയിട്ട് ചിക്കൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അയ്യോടാ, അപ്പൊ ചിക്കൻ വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ചിന്താമണിക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മൾ ഇതിലിടാം. അപ്പൊ ചിന്താമണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക്, വറമുളക് എടുത്തിട്ട് അതിന്റെ കുരു കളഞ്ഞിട്ട്, എടാ മണ്ട അത് ഇടിച്ചു പൊളിച്ച് അങ്ങനെയാണ് ചിന്താമണി ഉണ്ടാക്കുക, അറിയില്ലേ?
മുളക് അത് ഇതിലിടുക. ഒന്ന് പോറും.
അമ്മച്ചിയോട് ചോദിച്ചിട്ട്. അപ്പൊ ചേട്ടായിമാരെ നമ്മള് എങ്ങനെയാടാ മടു ഇതിനെ പൊട്ടിച്ചിട്ട് ഇടിച്ചിട്ടല്ലേ ഇടുക? ആ മാറ്റി വെച്ചിട്ട് തീ കൂടെ ഇടുകയല്ലേ അല്ലേ? അതെയോ? അവോ ആ വറമുളകിനെയൊക്കെ കുരുവൊക്കെ കളഞ്ഞ് ഇടിച്ച് മാറ്റി വെക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. എനിക്ക് വലിയ വശമൊന്നുമില്ല. അപ്പൊ ഞാൻ കൈയും കാലും ഒക്കെ കഴുകിയിട്ട് വന്നിട്ടേ നമുക്ക് നോക്കാം. ഓക്കെ, വേറൊന്നുമില്ല, നല്ല വിശപ്പുണ്ട്. അപ്പോൾ വറുത്ത ചിക്കനുള്ളൊരു കഷ്ണം എടുത്ത് വായിലിടാം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ വറമുളക്, ഇതാ ഇതാണ് വറമുളക്. അപ്പോൾ നമ്മൾ വറമുളക് നമ്മളിതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് കുത്തിപ്പൊടിച്ചിട്ട് വേണം ഇടാം. അപ്പോൾ നമ്മൾ കുരു കളയാൻ പോവാണേ. അപ്പോൾ ഒരു പാക്കറ്റ് മതി എന്നാ പറഞ്ഞേ. ആദ്യം നമ്മളിതിൻ്റെ കുരുവൊക്കെ കളയണം. ഇതുണ്ടോ, കുരുവൊക്കെ നമുക്ക് വിത്തിന് പാകാ തോന്നില്ല അങ്ങോട്ട്. അപ്പം അമ്മച്ചിയും കൂടി സഹായിക്കാനുണ്ട്. ഇതാ ചെറുത് ചെറുതാക്കി അരിഞ്ഞ് അങ്ങനെ മതിയാവോ? ഓ എളുപ്പത്തിന് ചടയടാന്ന് ചെറിയ ചെറുതാക്കി അരിഞ്ഞു തന്നിരിക്കുകയാണ് സംഭവം. ഓക്കെ ഓക്കെ, ഞാൻ നമ്മളൊക്കെ നാടൻ ആൾക്കാരല്ലേ, കണ്ടോ? നമ്മളിങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചിങ്ങനെ ഇങ്ങനെ കുലുക്കുമ്പോഴേക്കും അവിടെ മുറിച്ച് കഴിഞ്ഞു. ഇതാണ് ഇപ്പോഴത്തെ ഇടപാടുകൾ. അയ്യോ, നമ്മൾ ചിന്താമണി ഇതുവരെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല ചേട്ടായിമാരെ. സത്യം പറയാലോ, ഈ ചിന്താമണി ഉണ്ടാക്കാൻ കാരണം എന്താണ് മുത്തേ പറടാ?
അറിയില്ല.
ബാക്ടീരിയ.
കഴിക്കാൻ തോന്നിയിട്ട്.
സംഭവം സത്യം പറയട്ടെ, ബാക്ടീരിയ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അച്ഛനടുത്ത് കോഴി മേടിച്ചിട്ട് ഞാൻ പറഞ്ഞു സമയം ഒമ്പതര ആയില്ലേ എന്ന് പറഞ്ഞു.
ബാക്ടീരിയ. കാരണം
ഇനി കറി വെക്കാൻ വയ്യാന്ന് പറഞ്ഞ പോലെ സങ്കടം. അപ്പൊ ഇങ്ങനെ ആലോചിച്ചപ്പോ ചിക്കൻ വേവിക്കുക, അതില് മുളക് അങ്ങോട്ട് കട്ട് ചെയ്തിടുക, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുത്തിച്ചതച്ചിടുക, ഇത്ര മാത്രം ഉപ്പിടുക.
ഇനി എന്താ പണിയേ ഇല്ല.
അത് കഴിഞ്ഞ് കഴിഞ്ഞ് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റ്. എന്നാൽ പിന്നെ എളുപ്പപ്പണി ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്യണിപ്പോ.
ഇത് എളുപ്പപ്പണിയാ.
ഇനി എളുപ്പപ്പണി പോയിട്ട് ഇനിയിപ്പോ പാണ്ടം പണിയാകും എന്നുള്ളത് അറിയില്ല. കുരു ഐ കുരു എന്താടാ വരാത്തത്? ഓ വിശന്നിട്ട് പാടില്ല എൻ്റെ അമ്മച്ചി. വെളുത്തുള്ളി കുഞ്ഞിഞ്ചി. അപ്പൊ ഇതിനെ കുത്തിച്ചതയ്ക്കാൻ പോണം നമ്മുടെ കല്ലെടുക്ക്. അപ്പൊ നമ്മളെ ഈ കുരുവിനെയൊക്കെ മാറ്റിയിട്ട്, ഇതെന്താ മോട് കുരു, ഇതും കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും മോടു?
ഇങ്ങനെ എടുക്കുക, വായിലിടുക.
ആ നന്നായി. എവിടാ കല്ല് തന്നെ?
ഗോ.
അപ്പൊ ഏകദേശം ആയിട്ടുണ്ട്. നമ്മളപ്പോ ഇങ്ങനെ വിരലൊക്കെ ഇട്ടിട്ടേ വാരി എടുക്കാൻ പോവാ. വാരി എടുത്ത് ചതച്ച് വെച്ചിരിക്കുന്ന സാധനം കാണണം കേട്ടോ. അപ്പൊ നമ്മൾ കുരു മാറ്റി വെച്ച നമ്മുടെ മുളകില്ലേ എടുക്കാൻ പോകണം കേട്ടോ. നീ പോടാ ചെക്ക അവിടെ നിന്നിട്ട്. അപ്പൊ നമ്മള് വിശയിൽ നമ്മള് ആവേശഭരിതമായിട്ട് നമ്മൾ കുത്തിപ്പൊടിക്കണം കേട്ടോ.
അഭിനയിച്ചു. മതി മതി.
അവിടെ നോക്ക്, ഇത്ര ചതഞ്ഞാ മതിയാ?
ചേട്ടായിമാരെ ഗ്രൈൻഡർ ഇല്ലാത്തതുകൊണ്ട്
നീ പോടാ ചേട്ടാ. എന്താണെന്നറിയോ, നമ്മള് പൊതുവേ ഞാൻ എരിവിന് എതിരുള്ള ആളാണ്. ന്യൂ ഇയർ പ്രമാണിച്ച് ഒരു എളുപ്പപ്പണി എന്ന് പറയുന്ന സാധനം നമ്മൾ ചെയ്യുന്ന. അപ്പൊ നമ്മള് നല്ല വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. കുറച്ച് നമ്മുടെ ചിന്താമണിക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ ശരിക്കും പറഞ്ഞാൽ വറമുളകുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി ചതച്ച് വെച്ചിട്ടുണ്ട്. അതെന്താണെന്നറിയോ, അതായത് ചെറിയുള്ളിയാണ് നമ്മൾ ശരിക്കും അരിഞ്ഞരിഞ്ഞിടേണ്ടത്. അത് നോക്കുമ്പോൾ കാണാനൊന്നുമില്ല. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ചെറിയുള്ളി അവിടെ ഒരു ചെറിയൊരു സവാള എടുത്ത് കുത്തിച്ചതാണ്. അത് എളുപ്പപ്പണിയാക്കി. നമ്മുടെ എണ്ണ ഏകദേശം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് തിരിക്കേ ചൂടായ ചൂടായ ചൂടായി എൻ്റെ അമ്മച്ചി. അപ്പൊ ഇട്ടു. അയ്യോ നന്നായി മൊരിയുണ്ടല്ലേ സാധനം അല്ലേ? വേണ്ട പോണ സവാള ചതച്ചത്. അയ്യോ എണ്ണ പോരാട്ടായ വിടും. അപ്പൊ അതിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ചീറ്റി പോയി.
അതാ പൂക്ക് പൂ.
അപ്പൊ നമ്മൾ നമ്മുടെ പണി നോക്കാം, അവരവരുടെ പണി നോക്കട്ടെ. അപ്പൊ നെക്സ്റ്റ് നമ്മൾ നമ്മുടെ വറമുളക് ഇടാൻ പോണേ. വറമുളകിന്റെ തൊണ്ട്, വറമുളക് തൊണ്ടല്ല, എന്താ നമ്മുടെ ഇതിനെ പറയാ, തോടിടാൻ പോണേ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഇത് പോരാതെ തോന്നുന്നു, നിറയെ വേണം തോന്നും. മര്യാദക്ക് ഞാൻ പറഞ്ഞ കൂടുതൽ വേണമെന്നേ. അപ്പൊ അമ്മച്ചി അയ്യോ അതൊക്കെ ധാരാളം മതി പറഞ്ഞു. ഇപ്പൊ ചോദിക്കണം അത്രയും ചിക്കൻ ഇത് മതിയോ എന്ന്. ഇട്ട് കൊടുക്കാൻ പോണേ. ചിക്കൻ ഇട്ട് കഴിഞ്ഞു. ഇനി ഇതെന്താകും എന്നുള്ളത് ദൈവം തമ്പുരാനെ മാത്രം അറിയാം. അപ്പൊ നമ്മളിപ്പോ തൽക്കാലം ഇത് മൂടി വെക്കാൻ പോവാണ്. ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണ്, വേറെ ഒന്നും ചെയ്യണില്ല.
ഭക്ഷണം കഴിക്കണ്ട.
പോടാ അവിടെ നിന്ന്.
നമ്മുടെ ജഗ്ഗു വന്നിട്ട് പൊട്ടിക്കണം പറഞ്ഞ് നിൽക്കാണ്. ബലു ധൃതി മാടും. കേക്ക് മുറിക്കാനുള്ള പരിപാടിക്ക് പോവാണ്.
എന്ത് കേക്കാച്ചാ?
കൊച്ചു മുറിക്കാ ഇല്ലേ? മുറുക്കി എന്തായാലും നിങ്ങൾ തുറന്നു ആടാ. ഇങ്ങനെയല്ലേ ഹാപ്പി ന്യൂ ഇയർ മാഡം? ഇതാ ഇപ്പൊ സംഭവം സെറ്റാണ്. ഹാപ്പി ന്യൂ ഇയർ ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു കുഞ്ഞ് കേക്ക് ഇവന്മാരിനെ പറ്റിക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്, അല്ലാണ്ട് ഇപ്പൊ ഈ പരിപാടി നമുക്ക് പറ്റില്ല. അയ്യോ പോയി.
ചുത്തുമണി, ഇതെന്താണ്? കേക്ക്.
എന്താണത് കേക്കാ? ശരി മുറിച്ചോ മുറിച്ചോ, എവിടെ നിന്നെങ്കിലൊക്കെ മുറിക്കുന്നു.
എവിടെ നിൽക്ക?
അപ്പൊ ക്രിസ്മസ് പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആടാ മുറിക്കടാ കേട്ടോ.
ക്രീമാണത്.
അതാ.
ഇവിടെ ഇതൊക്കെ പറയണു. ഇതൊക്കെ മല്ലിക്കെട്ടാണ് നോക്കണം. കേക്ക് മുറിക്കുന്നതാ പാട്.
കൊട്ടെടുത്ത് കൊടുക്കുകയാണ് വായിൽ.
കേക്ക് ജഗ്ഗുവിന് ഇപ്പൊ മുറിക്കുവോ ഇപ്പൊ മുറിക്കുവോ പറഞ്ഞ വേജാറില് മുറിച്ചാണ്. എങ്ങനെയുണ്ടാ? ഒരാള് ഭയങ്കരമായ സെറ്റിൽ കഴിക്കണം,
കത്തി നാക്കിനോട് കുത്തിക്കേറും.
കത്തിയോടെ കുത്തിക്കയറി. ഇത് എന്താണത്?
സൂപ്പറായില്ല.
നീ കഴിച്ചോ?
എന്താണ് ഇത്? എന്താണ്? എന്താ അത്?
ഓക്കെ,
ഹാപ്പി ന്യൂ ഇയർ പറ, പറയ്.
ഹാപ്പി ന്യൂ ഇയർ പറയടാ മുത്തേ.
ഹാപ്പി ന്യൂ ഇയർ പറ.
Clap clap, happy new year. ഇത് ഇതാണ് ഹാപ്പി ന്യൂ ഇയർ, ഇതാണ് ഹാപ്പി ന്യൂ ഇയർ.
ആ, അതാണ്.
ഇത് എന്ത് കേക്കാണ്ടപ്പ അത് ഉള്ള ചുണ്ണാമ്പ് കേട്ടാ മറിച്ചേ.
എന്നാ.
ക്രിസ്തുമസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്ന കേസിലെ പ്രതി ജില്ലാ സെഷൻസ് കോടതി പ്രോസിക്യൂഷനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്.
ഈ കറുപ്പ് മാത്രമാണെങ്കിൽ നന്നായിണ്ടാവും.
കുറ്റം എങ്ങനെ നിലനിൽക്കുമെന്നും ഒരാൾ ഒറ്റയ്ക്ക് എങ്ങനെ ഗൂഢാലോചന നടത്തുമെന്നും കോടതി ചോദിച്ചു.
ഇതൊക്കെ വെള്ളം അങ്ങോട്ട് കൂടുതൽ അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ടേ ഉള്ള ഒരുത്തം മെഴുകും.
സർക്കാരാണ് ചോദ്യപേപ്പറിന്റെ കസ്റ്റോഡിയനെന്ന് വ്യക്തമാക്കിയ കോടതി ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
പറ്റാ ഞാൻ ഇനി മേലെ ഈ സാധനം മേടിക്കില്ല.
ക്രിസ്തുമസ് ചോദ്യപേപ്പർ ചോർച്ചയിൽ ജുഡീഷ്യൽ അന്വേഷണം.
ഏകദേശം ഓ കേക്ക് കഴിച്ച് കഴിച്ച ഒരു ലെവലായടപ്പോ. ന്യൂ ഇയർ എങ്ങനെയുണ്ടാ? അപ്പൊ നമ്മുടെ ചിക്കന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ദൈവം തമ്പുരാന് മാത്രം അറിയാം. എന്തായാലും ശരി ഇത് കഴിക്കാൻ പോവാ. എന്ത് ചിക്കൻ ആയാലും ശരി ഇത് കഴിക്കാൻ പോവാൻ വേറെ ഒരു രക്ഷയില്ല. ഏകദേശം വന്നിട്ടുണ്ട് നമ്മുടെ ചിക്കൻ, ചിന്താമണി ചിക്കൻ. അപ്പൊ നമ്മുടെ ചേട്ടായിമാരെ നമ്മുടെ ഏകദേശം ചിന്താമണി ചിക്കൻ ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകണം കേട്ടോ.
അപ്പൊ നമ്മുടെ ചിന്താമണി കുറച്ച് ഞാൻ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. സിമ്പിളായിട്ട് ചെയ്യുന്ന പരിപാടി. എനിക്ക് വിശന്നിട്ട് പാടില്ല. ചിന്താമണി ആയാലും ശരി ആയില്ലെങ്കിലും ശരി ഞാൻ പൊറോട്ട കഴിക്കാൻ പോവാ. ഞാൻ പൊറോട്ടയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് പ്ലേറ്റും കൊണ്ട് വിശന്നിട്ട്.
ഇങ്ങനെയല്ല പാടൂ.
കഷ്ണോട് മാടോ
അയ്യോ, അച്ഛനെ വണ്ടി ഓട്ടാ.
മോനെ എടുത്തിട്ടേ കറിയൊക്കെ നല്ല വെളവെള്ള കളറുണ്ട്. ചിരിക്കണം. ഇങ്ങനെ എടുത്തിട്ട് ഇതാ കഴിച്ചിട്ട് വരാം. അത്ര വലിയ കുഴപ്പമില്ല, അവിടെ വലിയ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. പൊതുവേ എനിക്ക് ഉപ്പുമുളകും എരിവും പുളിപ്പൊന്നും എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് പ്രത്യേകിച്ച്. അപ്പോൾ ചേട്ടൻ നമ്മുടെ ഒരു സെക്കൻഡ് ഒന്ന് വായിൽ വെക്കട്ടെ.
വായിൽ ഒതുക്ക്.
പൊളിയിട്ടേ.
ചൂടോടെ കഴിച്ചതാ പല്ലേ.
അപ്പോൾ സംഭവം ടേസ്റ്റൊക്കെ ഉണ്ട്, നന്നായിട്ടുണ്ട്.
വേദനയുണ്ടാ?
അപ്പോൾ എന്താ ചേട്ടാ ഞാൻ പറയാൻ പറ്റുന്നത് വെച്ചാൽ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ അഡ്വാൻസ് ആയിട്ട്. ഇനി സമയം ഇനി ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൂടി ഉണ്ട് ഹാപ്പി ന്യൂ ഇയർ ആകാൻ. അപ്പോൾ അഡ്വാൻസ് ഹാപ്പി. ചിലപ്പോൾ ഞാൻ ആ സമയത്തൊക്കെ ഉറങ്ങും ഉറങ്ങും അതുകൊണ്ട് നമ്മൾ എല്ലാവരുടെ അടുത്തും എല്ലാവരുടെ അടുത്തും ഹാപ്പി ന്യൂ ഇയർ അഡ്വാൻസ് ആയിട്ട് പറയണേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലോകമൊട്ടാകെ, നമ്മുടെ കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ എല്ലാവർക്കും നമ്മുടെ എ ടു സിറ്റി ബ്ലോഗിൻ്റെയും നമ്മുടെ വീട്ടിലെ ഫാമിലി എല്ലാവരുടെയും പേരിൽ നിങ്ങൾക്ക് നമ്മുടെ പുതുവത്സര ആശംസകൾ നേരുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു പുതുവർഷം എല്ലാവർക്കും ആകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഇനി കൂടുതൽ നമ്മൾ പറയുന്നില്ല, ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് കഴിക്കാൻ പറ്റുള്ളൂ. ഓ അപ്പോൾ ഞാനത് കഴിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ ഞാൻ അപ്പോഴും പറയുമ്പോൾ ഇങ്ങനെ എഴുതി തരിക. അപ്പോഴേ എനിക്ക് എൻ്റെ കുറവുകളും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോഴേ ഞാൻ വീണ്ടും വീണ്ടും നല്ല വീഡിയോസുമായിട്ട് വരുള്ളൂ. അപ്പോൾ ഇനി വീണ്ടും വീണ്ടും ഞാൻ പറയുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഓക്കെ ബൈ. വീണ്ടും advance happy new year, very very happy new year. അല്ലേ?
കോമഡി.
പറഞ്ഞോ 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 പറഞ്ഞോ. Ready, action, cut, camera. അപ്പൊ എല്ലാവർക്കും കൂടി ഹാപ്പി ന്യൂ ഇയർ.